Hi friends, welcome to Crisil. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പരയിലെ നാലാമത്തെ ടെസ്റ്റ് മത്സരം മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ ദിവസത്തെ മത്സരം അവസാനിക്കുമ്പോൾ ഓസ്ട്രേലിയയുടെ നാനൂറ്റി എഴുപത്തിനാല് റൺസ് എന്ന് പറയുന്ന ഒരു മികച്ച സ്കോറിനെതിരെ ഇന്ത്യ പൊരുതുകയാണ്. മത്സരം അവസാനിക്കുമ്പോൾ ഇന്ത്യ മുന്നൂറ്റി അമ്പത്തിയെട്ട് റൺസിന് ഒമ്പത് വിക്കറ്റ് എന്ന നിലയിലാണ്. കഴിഞ്ഞ ദിവസത്തെ മത്സരം അവസാനിക്കുമ്പോൾ ഇന്ത്യ നൂറ്റി അറുപത്തിനാല് റൺസിന് അഞ്ച് വിക്കറ്റ് എന്ന നിലയിലായിരുന്നു. അവിടെ നിന്ന് പരാജയത്തെ തുറിച്ചു നോക്കിയ ഇന്ത്യയെ പുതുമുഖ താരമായ നിതീഷ് കുമാർ റെഡ്ഡിയുടെ ഒരു സെഞ്ചുറിയാണ് ഇത്ര വലിയ ഒരു സ്കോറിലേക്ക് എത്തിച്ചത് എന്നുള്ളതാണ്. മത്സരം ഇന്ന് രാവിലെ ആരംഭിക്കുമ്പോൾ ക്രീസിലുണ്ടായിരുന്ന ഋഷഭ് പന്തും രവീന്ദ്ര ജഡേജയും വലിയ കോൺട്രിബ്യൂഷൻസ് ഒന്നും നൽകാതെ തന്നെ പെട്ടെന്ന് മടങ്ങുന്ന ഒരു കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടത്. ഋഷഭ് പന്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു തനതായ ശൈലിയിൽ അനാവശ്യമായ ഷോട്ടുകൾ പലപ്പോഴും കളിക്കുന്ന ഒരു താരമാണ്. സിറ്റുവേഷൻ നോക്കാതെ കളിക്കുന്ന ഒരു താരമാണെന്ന് നമുക്കറിയാം. പലപ്പോഴും അതിൽ വിജയിക്കാൻ അദ്ദേഹത്തിന് സാധിക്കാറുണ്ടെങ്കിലും പലപ്പോഴും വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്ന അല്ലെങ്കിൽ വിമർശനങ്ങൾക്ക് വിധേയനാകുന്ന ഒരു താരമാണ്. ഇതുപോലെ ഒരു സിറ്റുവേഷൻ എന്താണ് എന്ന് പോലും മനസ്സിലാക്കാതെയുള്ള അദ്ദേഹത്തിന്റെ ഷോട്ടുകളാണ് പലപ്പോഴും അദ്ദേഹത്തിന് വിനയാകാറുള്ളത്. ഈ ഒരു മത്സരത്തിലും അതുതന്നെയാണ് കണ്ടത്. രാവിലെ മത്സരം പുരോഗമിക്കാൻ തുടങ്ങി. കുറച്ച് റൺസുകൾ നേടിയ ഉടനെ തന്നെ സ്കോട്ട് ബോളണ്ടിനെ അദ്ദേഹം ഒരു ഷോട്ട് കളിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇന്ന് തന്നെ ഈ മത്സരത്തിൽ കുറേ റൺസുകൾ നേടി ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്നുള്ളത്. ഈ ഔട്ടായതിന് തൊട്ട് മുമ്പുള്ളൊരു ബോൾ പോലും അതുപോലെ തന്നെയുള്ളൊരു ഷോട്ടിന് ശ്രമിച്ച് കൊള്ളാതെ പോവുകയായിരുന്നു. വീണ്ടും അതേ ഒരു ഷോട്ട് ശ്രമിക്കുകയും അതൊരു ടോപ്പ് എഡ്ജ് എടുക്കുകയും നേരെ ഫീൽഡറെ കൈകളിലേക്ക് പോകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. രവീന്ദ്ര ജഡേജ ഒരു ഒരു എൻഡിൽ ബാറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, മറ്റേ എൻഡിൽ പുതുമുഖ താരമായ nitishkumarreddy വന്നു. വീണ്ടും നിതീഷ് കുമാർ റെഡ്ഡിയും രവീന്ദ്ര ജഡേജയും കൂടെ ഇന്നിങ്സ് മുന്നോട്ട് കൊണ്ടുപോയി. പക്ഷേ കുറച്ച് നേരങ്ങൾക്ക് ശേഷം നഥാൻ ലയന്റെ ഒരു നല്ല ബോളിൽ Ravindra Jadeja L B W ആവുകയും ചെയ്തു. ഇന്ത്യ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് റൺസിന് ഏഴ് വിക്കറ്റ് എന്ന നിലയിലായി. ആ ഒരു സമയത്ത് ഫോളോ ഓൺ ഒഴിവാക്കണമെങ്കിൽ പോലും ഇന്ത്യക്ക് ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് റൺസ് എന്ന് പറയുന്ന ഒരു നിലയിലേക്ക് എത്തണമായിരുന്നു. പക്ഷേ ആ ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നിന് ഏഴ് എന്ന നിലയിൽ നിന്ന് വാഷിംഗ്ടൺ സുന്ദറും നിതീഷ് കുമാർ റെഡ്ഡിയും തമ്മിലുള്ള ഒരു എക്സലന്റ് ആയിട്ടുള്ള ഒരു പാർട്ട്ണർഷിപ്പ് നമ്മൾ കണ്ടു. നൂറ്റി ഇരുപത് റൺസിന് മുകളിലുള്ള ഒരു പാർട്ട്ണർഷിപ്പ് ആയിരുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഓവർസീസ് കണ്ടീഷനുകളിൽ കളിക്കുമ്പോൾ ഇന്ത്യയുടെ ഈ മിഡിൽ ഓർഡർ ബാറ്റർമാരും ലോവർ മിഡിൽ ഓർഡർ ബാറ്റർമാരും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാറുണ്ട്. എസ്പെഷ്യലി ഇതുപോലെയുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫിക്കായിട്ട് ഇന്ത്യ ഓസ്ട്രേലിയയിൽ എത്തുമ്പോൾ ആ ഓസ്ട്രേലിയൻ കണ്ടീഷനിൽ ഇതുപോലെ ലോവർ മിഡിൽ ഓർഡറിലും മിഡിൽ ഓർഡറിലും വരുന്ന ബാറ്റർമാരുടെ പ്രകടനങ്ങൾ എപ്പോഴും പ്രശംസ അർഹിക്കുന്നതാണ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ കഴിഞ്ഞ ഒരു സീസൺ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്നിലെ ഇന്ത്യയുടെ ഓസ്ട്രേലിയൻ പര്യടനത്തിൽ ഇന്ത്യ ജയിച്ച അവസാന ടെസ്റ്റ് മത്സരത്തിൽ, അതായത് അത് ബ്രിസ്ബെയിനിലെ ഗാബയിൽ നടന്ന ടെസ്റ്റ് മത്സരമായിരുന്നു. ആ ഒരു ടെസ്റ്റ് മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ ഏകദേശം മുന്നൂറ്റി എഴുപത് റൺസാണ് നേടിയത്. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യ ഒരു ഘട്ടത്തിൽ നൂറ്റി എൺപത്തി ആറ് റൺസിന് ആറ് വിക്കറ്റ് എന്ന നിലയിലായിരുന്നു. അവിടെ നിന്നിട്ട് ഇതുപോലെ തന്നെ വാഷിംഗ്ടൺ സുന്ദറും ഷാർദുൽ താക്കൂറും തമ്മിലുള്ള ഒരു പാർട്ട്ണർഷിപ്പാണ് അന്ന് ഇന്ത്യയെ കരകയറ്റി. ഇതുപോലെ ഒരു നൂറ്റി ഇരുപത് റൺസിന് മുകളിലുള്ള ഒരു പാർട്ട്ണർഷിപ്പിലൂടെ ഇന്ത്യയുടെ സ്കോർ ഒരു മുന്നൂറ്റി മുപ്പത്തി ആറ് എന്ന നിലയിലേക്ക് എത്തിക്കാനായിട്ട് അന്ന് അവർക്ക് സാധിച്ചിരുന്നു. പക്ഷേ അപ്പോഴും ഓസ്ട്രേലിയ മുപ്പത് റൺസിൽ കൂടുതലുള്ളൊരു ലീഡ് നേടിയിരുന്നു. ആ ഒരു മത്സരത്തിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ ഓസ്ട്രേലിയ പുറത്താക്കിക്കൊണ്ട് മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് റൺസ് നേടി ഇന്ത്യ അന്ന് ആ ഒരു മത്സരവും ആ പരമ്പരയും സ്വന്തമാക്കുന്ന കാഴ്ച നമ്മൾ കാണുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ ഈ മത്സരത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നിന് ഏഴ് എന്ന നിലയിൽ നിന്നാണ് ഈ ഒരു പാർട്ട്ണർഷിപ്പ് ഡെവലപ്പ് ചെയ്തത്. എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് ആയിരുന്നു എന്ന് വേണം പറയാനായിട്ട്. അതായത് നമ്മുടെ ഈ ടോപ്പ് ഓർഡറിൽ വരുന്ന ബാറ്റർമാർ കണ്ടുപഠിക്കേണ്ട രീതിയിൽ ഏത് ബോൾ കളിക്കണം, ഏത് ബോൾ ലീവ് ചെയ്യണം എന്നുള്ളത് വാഷിംഗ്ടൺ സുന്ദറും നിതീഷ് കുമാർ റെഡ്ഡിയും കാണിച്ചു കൊടുത്തു എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഏതായാലും ഈ ഒരു മത്സരത്തിന് മുമ്പ് അല്ലെങ്കിൽ ഈ ഒരു ടെസ്റ്റ് മത്സരം ആരംഭിക്കുന്നതിന് മുമ്പ് ഇന്ത്യയുടെ ഈ ഒരു ടീമിനെ കുറിച്ചുള്ള ചർച്ചകളിലെല്ലാം നിതീഷ് കുമാർ റെഡ്ഡിയുടെ ഒരു സ്ഥാനം പോലും ക്വസ്റ്റ്യൻ ചെയ്യപ്പെട്ടിരുന്നു. അദ്ദേഹം ഈ ഒരു ടീമിലെ ഒരു ബോളറായിട്ടാണോ അതോ ഒരു ബാറ്ററായിട്ടാണോ കളിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ വരെ ഉയർന്നിരുന്നു. അത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഉന്നയിച്ചത് ആന്ധ്രയിൽ നിന്നുള്ള താരമാണ് nitishkumarreddy. ആന്ധ്രയിൽ നിന്ന് തന്നെയുള്ള മുൻ ഇന്ത്യൻ താരവും അതുപോലെ തന്നെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയുടെ ചീഫ് സെലക്ഷൻ കമ്മിറ്റി ഓഫീസറായിട്ടുണ്ടായിരുന്ന അല്ലെങ്കിൽ സെലക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാനായിട്ടുണ്ടായിരുന്ന എം എസ് കെ പ്രസാദിന്റെ ഭാഗത്ത് നിന്നായിരുന്നു. അദ്ദേഹം രണ്ടാമത്തെ ദിവസത്തെ കമന്ററിയിൽ, നമ്മൾ കേട്ടുകൊണ്ടിരുന്ന കമന്ററിയിൽ പറഞ്ഞത് തന്നെ നിതീഷ് കുമാർ റെഡ്ഡിയുടെ ഒരു പൊസിഷൻ എന്ന് പറയുന്ന ഈ ടീമിൽ ഒരു കൺഫ്യൂഷൻ ആണ് എന്നുള്ളതാണ്. അദ്ദേഹം ബാറ്റർ ആണോ ബൗളർ ആണോ എന്നുള്ളതാണ് ഏറ്റവും വലിയ കൺഫ്യൂഷൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പകരം ശുഭ്മാൻ ഗില്ലിനെ പോലെയുള്ള ഒരു സ്പെഷ്യലിസ്റ്റ് ബാറ്ററെ കളിപ്പിക്കണം എന്നുള്ളതായിരുന്നു എം എസ് കെ പ്രസാദിന്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. പക്ഷേ എം എസ് കെ പ്രസാദിനും അവിടെ തടിച്ചുകൂടിയ എഴുപതിനായിരത്തോളം വരുന്ന കാണികൾക്കും ഒരു മറുപടി നൽകുന്ന ബാറ്റിംഗ് ആയിരുന്നു നിതീഷ് കുമാർ റെഡ്ഡിയുടേത്. അദ്ദേഹം അർദ്ധ സെഞ്ചുറി നേടി. പുഷ്പ സിനിമയെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ അദ്ദേഹത്തിന്റെ ഒരു സെലിബ്രേഷൻ നമ്മൾ കണ്ടു. എക്സലന്റ് ആയിട്ടുള്ള ഒരു സെലിബ്രേഷൻ ആയിരുന്നു. അതിനുശേഷം രണ്ടുപേരും നമ്മളുടെ ബാറ്റിംഗ് മഴ വന്നു, കുറച്ചുനേരം മത്സരം നിർത്തിവെക്കേണ്ടി വന്നു. അതിനുശേഷം വന്നപ്പോൾ ഓസ്ട്രേലിയൻ ബൗളർമാരുടെ ഒരു ബൗളിംഗ് പ്രകടനം മികച്ചതായിരുന്നു. അവരുടെ ലൈൻ ആൻഡ് ലെങ്ത് എന്ന് പറയുന്നത് എക്സലന്റ് ആയിരുന്നു. ആ ഒരു കുറച്ച് ഓവറുകളിൽ നമ്മൾ നോക്കുമ്പോൾ സ്കോട്ട് ബോളണ്ടും അതുപോലെ പാറ്റ് കമ്മിൻസും ഒക്കെ എറിഞ്ഞ ലെങ്ത് അല്ലെങ്കിൽ മിച്ചൽ സ്റ്റാർക്ക് എറിഞ്ഞ ലെങ്ത് എന്ന് പറയുന്നത് ഒരു സൂപ്പർ ആയിട്ടുള്ള ലെങ്ത് ആയിരുന്നു. പക്ഷേ ആ ഒരു സമയത്തായിരുന്നു നിതീഷ് കുമാർ റെഡ്ഡിയും വാഷിംഗ്ടൺ സുന്ദറും കൂടുതൽ കൂടുതൽ ലീവ് ചെയ്ത് കളിച്ചതെന്ന് കാണാനായിട്ട് സാധിക്കും. അവിടെ നിന്ന് മത്സരം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ച കണ്ടു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അമ്പത് റൺസ് നേടിയ വാഷിംഗ്ടൺ സുന്ദർ നത്തൻ ലയണ്ടിന്റെ ബോളിംഗിൽ പുറത്താവുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതിനുശേഷം പിന്നീട് വന്ന ജസ്പ്രീത് ബുംറയ്ക്ക് വലിയ കോൺട്രിബ്യൂഷൻ ഒന്നും നൽകാനായിട്ട് സാധിച്ചില്ല. രണ്ട് റൺസിന്റെ കൂട്ടിച്ചേർക്കുന്നതിനിടയിൽ അദ്ദേഹവും പുറത്തായി. മുന്നൂറ്റി അമ്പത് റൺസിന് ഒമ്പത് വിക്കറ്റ് എന്ന നിലയിലേക്ക് ഇന്ത്യ കൂപ്പുകുത്തി. ആ ഒരു സമയത്ത് nitishkumarreddy തൊണ്ണൂറ്റി ഒമ്പത് റൺസിൽ ബാറ്റ് ചെയ്യുകയായിരുന്നു. ആ ഓവറിലെ അവസാന കുറച്ച് ബോളുകൾ കളിക്കേണ്ട ചുമതല എന്ന് പറയുന്ന മുഹമ്മദ് സിറാജിനായിരുന്നു. പക്ഷേ മുഹമ്മദ് സിറാജ് പാറ്റ് കമ്മിൻസിന്റെ ആ ഓവറിലെ മൂന്നോ നാലോ ബോളുകൾ തടുത്തിടുകയും നിതീഷ് കുമാർ റെഡ്ഡിക്ക് സെഞ്ചുറി നേടാനുള്ള ഒരു അവസരം കൊടുക്കുകയും ചെയ്തു. അടുത്ത ഓവറിൽ സ്കോട്ട് ബോളണ്ടിനെ അദ്ദേഹത്തിന്റെ തലയ്ക്ക് മുകളിലൂടെ ഒരു മികച്ച ഷോട്ടിലൂടെ nitishkumarreddy തന്റെ കന്നി സെഞ്ചുറി പൂർത്തിയാക്കി എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിലെ എഴുപതിനായിരത്തോളം കാണികളെയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും അധികം അദ്ദേഹത്തിനെ ക്രിക്കറ്റിൽ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന അദ്ദേഹത്തിന്റെ അച്ഛനെയും സാക്ഷി നിർത്തിയായിരുന്നു നിതീഷ് കുമാർ റെഡ്ഡിയുടെ ഈ ഒരു മിന്നുന്ന സെഞ്ചുറി എന്നുള്ളതാണ്. എട്ടാമത്തെ പൊസിഷനിൽ ബാറ്റ് ചെയ്യാൻ വന്നിട്ട് മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ സെഞ്ചുറി നേടുന്ന താരമായിട്ട് nitishkumarreddy മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഓസ്ട്രേലിയയിൽ പോയി ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരങ്ങളിൽ മൂന്നാമത്തെ പൊസിഷനിലേക്കും അദ്ദേഹം എത്തിയിരിക്കുകയാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ താരം എന്ന് പറയുന്നത് സച്ചിൻ ടെണ്ടുൽക്കർ ആയിരുന്നു. പതിനെട്ട് വയസ്സിലാണ് അദ്ദേഹം ആ സെഞ്ചുറി നേടിയത്. അതുപോലെ തന്നെ ഇരുപത്തിയൊന്ന് വയസ്സിൽ ഋഷഭ് പന്ത് ഒരു സെഞ്ചുറി നേടിയിരുന്നു. ഇദ്ദേഹവും ഇതുപോലെ തന്നെ ഇരുപത്തിയൊന്ന് വയസ്സിലാണ് നിതീഷ് ഇപ്പോൾ ഈ സെഞ്ചുറി നേടിയിരിക്കുന്നത്. അതായത് ഇന്ത്യയുടെ ഈ ഒരു പൊസിഷൻ എന്ന് പറയുന്നത് നൂറ്റി പതിനാറ് റൺസിന് ഇപ്പോഴും ഇന്ത്യ പുറകിലാണ് എന്ന് കാണാനായിട്ട് സാധിക്കും. ഇനി രണ്ട് ദിവസത്തെ മത്സരമാണ് ബാക്കിയുള്ളത്. ഒട്ടും തന്നെ ആശാവഹമല്ലാത്ത ഒരു പൊസിഷനിൽ നിന്നാണ് ഇങ്ങനെ ഒരു പൊസിഷനിലേക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, ഇന്നലത്തെ നൂറ്റി അറുപത്തിനാല് റൺസിന് അഞ്ച് വിക്കറ്റ് എന്ന നിലയിൽ നിന്ന് ഇന്ന് മെച്ചപ്പെട്ട മുന്നൂറ്റി അമ്പത്തി എട്ടിന് ഒമ്പത് വിക്കറ്റ് എന്ന നിലയിൽ നാളെ കുറച്ച് റൺസും കൂടെ ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. നാളെ എത്ര റൺസ് രാവിലെ ആഡ് ചെയ്യാൻ സാധിച്ചാലും അതെല്ലാം ഡെഫിനറ്റ് ആയിട്ടും ഇന്ത്യക്ക് ഒരു ബോണസ് ആയിരിക്കും എന്നുള്ളതാണ്. നിതീഷ് കുമാർ റെഡ്ഡിയുടെ പ്രകടനം എന്ന് പറയുന്നത് പ്രശംസനീയമാണ് എന്ന് പറയാതിരിക്കാനാവില്ല. കാരണം അത്രയ്ക്ക് എക്സലന്റ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് ആയിരുന്നു. ഒരു അഗ്രഷനും അതുപോലെ ഡിഫെൻസീവ് മോഡും ഇടകലർന്ന, അല്ലെങ്കിൽ അത് രണ്ടും കൂടെ ഒരു നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു ബാറ്റിംഗ് ആയിരുന്നു അദ്ദേഹത്തിൻ്റേത് എന്നുള്ളതാണ്. എപ്പോൾ ബോൾ ലീവ് ചെയ്ത് കളിക്കണം, എപ്പോൾ അഗ്രസീവായിട്ട് കളിക്കണം എന്നുള്ളതിനെ പറ്റി ക്ലിയർ ആയിട്ടുള്ള ഒരു പിക്ചർ, മൈൻഡ് ക്ലിയർ ആയിട്ടാണ് അദ്ദേഹം ബാറ്റ് ചെയ്യാൻ വന്നത് നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ഏതായാലും ഇനി രണ്ട് ദിവസമാണ് ഈ ഒരു മത്സരത്തിൽ ബാക്കിയുള്ളത്. ആ രണ്ട് ദിവസത്തിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ബോൾ നന്നായിട്ട് തിരിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഈ മൂന്നാമത്തെ ഇന്നിങ്സ് ഓസ്ട്രേലിയ ബാറ്റ് ചെയ്യാനായിട്ട് വരുമ്പോൾ അവിടെ രവീന്ദ്ര ജഡേജയുടെയും അതുപോലെ തന്നെ വാഷിംഗ്ടൺ സുന്ദറിന്റെയും റോൾ എന്ന് പറയുന്നത് പ്രാധാന്യം അർഹിക്കുന്നതാണ്. കാരണം ഇന്ത്യയുടെ ഈ രണ്ട് സ്പിന്നേഴ്സിനെ എന്തിന് കളിപ്പിച്ചു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നാളെ നാലാമത്തെ ദിവസമാണ്. പിച്ച് ഡെഫിനറ്റ് ആയിട്ട് തിരിയും, ചെറിയ ക്രാക്കുകൾ വന്നു തുടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ വെയർ ആൻഡ് ടയർ പിച്ചിൽ സംഭവിച്ചിരിക്കുന്നു. ഈ രണ്ട് സ്പിന്നർമാരും കൂടെ ഓസ്ട്രേലിയയെ വരിഞ്ഞു മുറുക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് ഒരു നല്ല പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. തിരിച്ച് അഞ്ചാമത്തെ ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ബാറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒട്ടും തന്നെ ഈസി ആയിട്ടുള്ള കാര്യമല്ല. മൂന്നാമത്തെ ദിവസത്തെ മത്സരം അവസാനിക്കുമ്പോൾ പരാജയത്തെ തുറിച്ചു നോക്കിയിരുന്ന ഇന്ത്യയെ ഇങ്ങനെ ഒരു നല്ല ഒരു പൊസിഷനിലേക്ക് എത്തിച്ചതിന് വാഷിംഗ്ടൺ സുന്ദറും നിതീഷ് കുമാർ റെഡ്ഡിയും പ്രശംസ അർഹിക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും അടുത്ത രണ്ട് ദിവസത്തിൽ ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ഇന്ത്യൻ ടീമിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.